ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹബഹുമാനമുള്ള അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ശിശുക്കൾ എന്റെ അടുത്ത് വരാൻ അനുവദിക്കുവാൻ, അവരെ തടയരുത്. ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. ലൂക്ക 18:16. ശിശുക്കളെ സ്നേഹിക്കുകയും അവരോടുകൂടെ ആയിരിക്കാൻ ഏറെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഈശോയെ നമുക്ക് സുവിശേഷത്തിൽ കാണാം. ഈശോയുടെ കൂടെ ആയിരിക്കാനും ഈശോയെ സ്നേഹിക്കുവാനും കുട്ടികൾ ചെറുപ്പം മുതൽ പരിശീലിക്കണം. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരെയും പ്രീതി വളർന്നു വന്ന ഈശോയാണ് കുട്ടികളുടെ മാതൃക. ഈശോയെ പോലെ എല്ലാവരെയും സ്നേഹിക്കുകയും നന്മ ചെയ്യുകയും എല്ലാവരോടും കരുണ കാണിക്കുകയും ചെയ്യുമ്പോൾ ഈശോയെ സ്വന്തം ജീവിതത്തിൽ പകർത്താൻ സാധിക്കും. ഈശോയെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ ഈശോയെ സ്വന്തം ജീവിതത്തിൽ പകർത്തുക എന്നാണ് അതിന്റെ അർത്ഥം. പരസ്പരം സ്നേഹിക്കുമ്പോൾ, മൂല്യങ്ങളിൽ വളരുമ്പോൾ, നന്മകൾ ചെയ്യുമ്പോൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടി ഈശോയെ നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ കഴിയും. ദൈവം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പുത്രനായ ഈശോ. ദൈവത്തിന്റെ ചൈതന്യം കുഞ്ഞുങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അവരുടെ മുഖത്ത് വിടുന്ന പുഞ്ചിരിയും ഹൃദയ നൈർമല്യതയും അവർ വളരുമ്പോൾ നിലനിർത്താൻ കഴിയണമെങ്കിൽ അവർ ഈശോയെ അനുദിനം അനുഭവിക്കാൻ സാധിക്കണം. സഭയുടെ സമ്പത്തും രാഷ്ട്രത്തിന്റെ മുതൽക്കൂട്ടുമായ കുഞ്ഞുങ്ങൾ നസ്രത്തിൽ ഈശോയെ പോലെ തന്നെ വളർന്നു വരണം. മക്കളുടെ എല്ലാവിധ വിശ്വാസ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കണം. അവരെ വിശ്വാസ വളർത്തുകയും നല്ല ക്രൈസ്തവ ജീവിതം മാതൃക അവർക്ക് പകർന്നു കൊടുക്കുകയും വേണം. കൂടാതെ അവരെ മാതാപിതാക്കളോടൊപ്പം സന്ധ്യാപ്രാർത്ഥനയിലും അനുദിന ദിവ്യബലിയിലും പങ്കുചേർക്കണം. ജീവിതത്തിൽ ഈശോയെ കണ്ടുമുട്ടിയ കുഞ്ഞുങ്ങൾ അവർ എത്ര വലുതായാലും ഏത് വലിയ പ്രതിസന്ധി ഉണ്ടായാലും ഒരിക്കലും തളരാതെ ഈശോയുടെ സന്നിധി ഓടിച്ചെല്ലും. കുട്ടികളായി നമുക്ക് വിശുദ്ധയിൽ ജീവിച്ചും ജീവിതത്തിൽ വചനം പാലിച്ചും വിശുദ്ധരെ അനുകരിച്ചും കൂദാശ ജീവിതത്തിലൂടെയും നമുക്ക് ഈശോയെ അനുദിനം കണ്ടുമുട്ടാം. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരെയും പ്രീതി വളർന്നു വന്ന ഈശോയെ പോലെ നമുക്കും അനുദിന ജീവിതത്തിൽ ഈശോയെ മറ്റുള്ളവർ കണ്ടുമുട്ടി ഈശോയെ പകർന്നു കൊടുത്ത് ഈശോയ്ക്ക് സാക്ഷികളായി വളരാം. കുട്ടികളെ സ്നേഹിച്ച ഈശോ നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ജയ് ഈശോ.